Shobhindran ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ വനയാത്ര സംഘടിപ്പിച്ചു. പാട്ടുപാടിയും പ്രകൃതി സംരക്ഷണ മുദ്രാവാക്യങ്ങൾ വിളിച്ചുമാണ് ജാനകിക്കാട്ടിലേക്ക് യാത്ര നടത്തിയത്. യാത്രയുടെ ഉദ്ഘാടനം അഹമ്മദ് ദേവർകോവിൽ എം എൽ എ നിർവഹിച്ചു.
ഗുരുവിനെ പകരാം, പ്രകൃതിയെ കാക്കാം എന്ന മുദ്രാവാക്യവുമായി പ്രവർത്തിക്കുന്ന പ്രൊഫസർ ശോഭീന്ദ്രൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നടന്ന വനയാത്ര പങ്കെടുത്തവർക്ക് അനുഭൂതിദായകമായി. തുടക്കം മുതൽ ഒടുക്കം വരെ നീണ്ടുനിന്ന ചാറ്റൽ മഴ വനയാത്രയെ മഴയാത്രയാക്കി മാറ്റി. നാടൻ പാട്ടുകൾ പാടിയും മുദ്രാവാക്യങ്ങൾ വിളിച്ചും ആടിയും പാടിയും വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രാംഗങ്ങൾ യാത്രയെ അവിസ്മരണീയമാക്കി.
കാടുണ്ടെങ്കിലേ നാടുള്ളൂ, നാടുണ്ടെങ്കിലേ നാമുള്ളൂ, നാടുണ്ടെങ്കിലേ വീടുള്ളൂ. പറയുക പ്രിയരെ സോദരരെ, കാടും പുഴയും കാടും പുഴയും പ്രകൃതി നൽകിയ സമ്പത്ത്, അതിനു നാശം വന്നെന്നാൽ മനുഷ്യജീവൻ ആപത്ത്.
ഫൗണ്ടേഷൻ അംഗങ്ങൾ മുഴുവനും ഫൗണ്ടേഷന്റെ ലോഗോ പതിച്ച പച്ച ജേഴ്സി അണിഞ്ഞുകൊണ്ടാണ് യാത്രയിൽ അണിചേർന്നത്. വിതരണം ചെയ്ത ചക്കപ്പഴം, മാമ്പഴം എന്നിവ കഴിച്ച ശേഷം വിത്തുകൾ യാത്രാംഗങ്ങൾ കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞത് യാത്രയെ വ്യത്യസ്തമാക്കി. ജാനകിക്കാട്ടിലേക്ക് നടത്തിയ യാത്ര കവാടത്തിൽ അഹമ്മദ് ദേവർകോവിൽ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
പ്രകൃതിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പഠനയാത്ര എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാൻ കഴിയും. ഈ കോരിച്ചൊരിയുന്ന മഴയത്ത് ഈ കൊടും കാടിനുള്ളിൽ പ്രകൃതിയെ നേരിട്ട് അനുഭവിച്ച് മനസ്സിലാക്കാനുള്ള ഒരു വലിയ ശ്രമത്തിന്റെ ഭാഗമായാണ് നമ്മൾ ഒത്തൊരുമിച്ച് ചേർന്നിട്ടുള്ളത് എന്ന് നമുക്കറിയാം. പ്രകൃതിയുടെ ഭംഗിയെ കണ്ടാസ്വദിക്കുന്നതിലുപരി പ്രകൃതിയിൽ ഉള്ള ചെടികളെക്കുറിച്ച്, മരങ്ങളെക്കുറിച്ച്, ഇതിനകത്തുള്ള ആവാസ വ്യവസ്ഥയെക്കുറിച്ച്, ഇതിനകത്തുള്ള മൃഗങ്ങളെക്കുറിച്ച്, പറവകളെക്കുറിച്ച് എല്ലാം പഠിക്കാനുതകുന്ന ഒരു യാത്രയായി ഈ യാത്രയെ മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. കരിക്കുലത്തിന്റെ ഭാഗമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിപ്പിക്കപ്പെടുന്ന പുസ്തകങ്ങളിൽ അച്ചടിച്ചു വരുന്ന പാഠങ്ങൾക്കപ്പുറത്ത് പുറത്ത് നാം സ്വയം കാണുകയും അനുഭവിച്ചറിയുകയും ചെയ്യുന്ന പഠനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാൻ കഴിയുമ്പോൾ മാത്രമാണ് നമ്മൾ അറിവുള്ള മനുഷ്യനായി തീരുക എന്ന യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊള്ളണം. പഴയ കാലങ്ങളിലെ പോലെ പാഠപുസ്തകങ്ങളിൽ ഉള്ളത് ബൈഹാർട്ട് പഠിച്ച് പരീക്ഷ എഴുതി പാസ്സാകുക എന്നതല്ല നമുക്ക് അനുഭവത്തിലൂടെ, ജീവിതാനുഭവത്തിലൂടെ നേരിട്ട് തൊട്ടറിഞ്ഞ്, കണ്ടറിഞ്ഞ്, ആസ്വദിച്ച് പഠിച്ച പഠനത്തെക്കുറിച്ച് നമുക്ക് സുഹൃത്തുക്കളോട് ആശയങ്ങൾ പങ്കുവെക്കാൻ കഴിയണം. അതിലൂടെ നേടിയിട്ടുള്ള വിവരങ്ങളെക്കുറിച്ച് സമൂഹത്തോട് സംവദിക്കാൻ സാധിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കണം.
ഫൗണ്ടേഷൻ പ്രസിഡന്റ് വടയക്കണ്ടി നാരായണൻ അധ്യക്ഷനായി. സ്വാഗത സംഘം ചെയർമാൻ മരുതോങ്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സജിത്ത് ഹരിത സന്ദേശം നൽകി. കുറ്റ്യാടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ നിഖിൽ ജെറോം മുഖ്യാതിഥിയായി. Foundation secretary Z A Salman report അവതരിപ്പിച്ചു. സ്വാഗത സംഘം കോർഡിനേറ്റർ ഹാഫിസ് പൊന്നേരി, ഫൗണ്ടേഷൻ രക്ഷാധികാരി K B R Kannan Payyanur, joint സെക്രട്ടറിമാരായ സരസ്വതി ബിജു, ബിനീഷ് താമരശ്ശേരി, വൈസ് പ്രസിഡന്റ് സുമ പള്ളിപ്രം, ട്രഷറർ ഷഫീഖ് മുക്കത്ത്, ലത്തീഫ് കുറ്റിപ്പുറം, നിർമ്മല ജോസഫ്, ജാനകിക്കാട് സംരക്ഷണ സമിതി ഭാരവാഹികളായ രാജേഷ് കക്കാടങ്കത്ത്, സി ദീപേഷ് തുടങ്ങിയവർ സംസാരിച്ചു.